Hello good morning dears. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വയർ ഹെയർ ബാൻഡിൽ നമ്മുടെ മെയിനായിട്ടുള്ള ഐറ്റം എന്താണ്, പൈപ്പ് ക്ലീനർ വെച്ചിട്ട് ഒരു സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റണ എന്നാൽ കാണാൻ നല്ലൊരു സ്റ്റാൻഡേർഡ് ഉള്ളൊരു ഹെയർ ബാൻഡാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മുടെ വയർ ഹെയർ ബാൻഡിൽ കുറച്ച് E8000 glue ആണ് അപ്ലൈ ചെയ്ത്. നിങ്ങൾക്ക് ഏത് ഗ്ലൂ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം കേട്ടോ. അതിന് ശേഷം എന്താ പൈപ്പ് ക്ലീനർ നമ്മൾ ഒരു പീസ് ഇങ്ങനെ വെച്ചിട്ട് ബാലൻസ് നമ്മളിങ്ങനെ ചുറ്റി ചുറ്റി എടുക്കണം. കണ്ടു, ഇതുപോലെ ഒരു പീസ് ഇങ്ങനെ വിട്ട് വെച്ചിട്ട് അതിനുശേഷം നമ്മളിങ്ങനെ ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ആ എൻഡിൽ വന്നിട്ട് നമ്മൾ എൻഡ് ടേപ്പാണ് ഒട്ടിക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ എൻഡ് ടേപ്പ് ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ എൻഡിൽ വന്നിട്ട് ഞാനിങ്ങനെ നീളത്തിൽ വെച്ചിട്ടുണ്ടല്ലോ, അതിന് പകരം നിങ്ങളിങ്ങനെ ചുറ്റി ചുറ്റി ഫുള്ളും അറ്റം വന്നിട്ട് കവർ ചെയ്ത് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എൻഡ് ടേപ്പ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഗമ്മ വെച്ചിട്ട് വേണം ചെയ്യാൻ, ഇല്ലെങ്കിൽ അത് അഴിഞ്ഞു വരും. അങ്ങനെ നമ്മൾ ചുറ്റി ചുറ്റി എടുത്തിട്ട് ഇതാ ഒരു പൈപ്പ് ക്ലീനർ ഫുള്ള് ചുറ്റി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെയും എൻഡ് വശം നമ്മളിതിപ്പോൾ സെൻറ്ററിലാണ് വന്ന് ഫിനിഷിങ് ആവണത്. ഫിനിഷിങ് മീൻസ് ആ ഒരു പൈപ്പ് ക്ലീനർ കംപ്ലീറ്റ് ആവണത്. അപ്പോൾ നമ്മൾ ഗമ്മ് വെച്ചിട്ട് അതിൻ്റെ എൻഡും നന്നായി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും ഒരു പൈപ്പ് ക്ലീനർ എടുത്തിട്ട് ജോയിൻ്റ് അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് അതിൻ്റെ ബാലൻസ് നിങ്ങൾ ചെയ്തെടുക്കുക. അവിടെയും ഗം അപ്ലൈ ചെയ്തതിന് ശേഷം പൈപ്പ് ക്ലീനർ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇനിയാണ് ഇതിൽ നമ്മളുടെ കലാവിരുന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മളിതിൽ ഫ്ലവറും അതുപോലെ തന്നെ ക്രിസ്റ്റൽ ബീഡ്സും വെച്ചിട്ടാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലവർ വെച്ചിട്ട് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, പക്ഷേ ഈ ഒരു മോഡൽ ചെയ്യാൻ എന്തായാലും ചാൻസ് ഇല്ല, because ഇത് ഇന്നലെയാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത് തന്നെ. അപ്പോൾ ഇതുപോലെ ഒരു ക്രിസ്റ്റലിൻ്റെ അതിന് മുമ്പ് നിങ്ങൾ നോസ് പ്ലെയർ എടുത്തിട്ട് ഈ ജോയിൻ ചെയ്ത ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ കമ്പി ചിലപ്പോൾ തലയിൽ കുത്താനുള്ള ചാൻസ് ഉണ്ട്. അതിങ്ങനെ കറക്റ്റായിട്ട് അവിടെ പ്രസ്സായി ഇരുന്നില്ലെങ്കിൽ. അപ്പോൾ നന്നായി പ്രസ് ചെയ്ത് കൈ കൊണ്ട് പ്രസ് ചെയ്താലാവും, പക്ഷേ നോസ് ക്ലിയർ വെച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. അതിന് ശേഷം നമ്മൾ ക്രിസ്റ്റലിൻ്റെ നമ്മളുടെ ഇതുപോലത്തെ വലിയൊരു ഫ്ലവർ എടുത്തിട്ട് പിങ്ക് കളർ തന്നെ, എൻ്റെ കയ്യിൽ പിങ്ക് കളറേ ഉള്ളൂ ഈ ഒരു ഫ്ലവർ, അതുകൊണ്ടാണ് ഞാൻ ഈ പിങ്ക് പൈപ്പ് ക്ലീനർ വെച്ച് ചെയ്യണത് കേട്ടോ. അതിന് ശേഷം നമ്മളിത് ലോക്ക് ചെയ്യണമല്ലോ, ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സെൻറ്ററിൽ നമ്മൾ ഇതുപോലത്തെ ഒരു ക്രിസ്റ്റലിൻ്റെ പിങ്ക് ബീഡ്സ് തന്നെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഹോളിൻ്റെ ആ ഫ്ലവറിൻ്റെ ഹോളിൽ കൂടെ തന്നെ റിട്ടേൺ അതേപോലെ തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ എടുത്തതിന് ശേഷം നമ്മൾ അടിവശത്ത് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ കറക്റ്റ് മുത്ത് സെൻറ്ററിൽ വരാൻ ശ്രദ്ധിക്കുക. ഇത് വലിക്കുന്ന സമയത്ത് ഈ പൈപ്പ് ക്ലീനർ ചെറുതായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ കണ്ടു, പൈപ്പ് ക്ലീനർ പ്ലസ് ആ ബീഡ്സും കൂടെ കാണും. ആ ബീഡ്സ് മാത്രം സെൻറ്ററിൽ കാണുന്ന പോലെ ആക്കിയെടുക്കുക കേട്ടോ. മെല്ലെ വലിക്കാൻ വേണ്ടി നോക്കുക. അതിന് ശേഷം നമ്മൾ ഒന്ന് വെച്ചു. ഇനി അതിന് ശേഷം രണ്ടാമത്തെയും വെക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അതാ രണ്ടാമത്തെ ഫ്ലവർ നമ്മളിട്ട് അതും ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സെൻറ്ററിൽ കൂടെ ഒരു ബീഡ്സ് ഇട്ടിട്ട് വെക്കുകയാണ്. നിങ്ങൾ വേറെ വല്ല കളറൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ actually black and white combination ചെയ്യണമെങ്കിൽ നല്ല അടിപൊളിയായിട്ടുണ്ടാവും. പക്ഷേ ഞാൻ ഈ ഒരു ഫ്ലവർ വാങ്ങിക്കുന്ന സമയത്ത് ഈ ഒരു ഫ്ലവറിൻ്റെ ഡാർക്ക് പിങ്കും അതുപോലെ തന്നെ ബേബി പിങ്കും മാത്രം അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ വേറെ കളേഴ്സും കൂടെ കിട്ടിയതാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കുറേ ഹെയർ ബാൻഡൊക്കെ ചെയ്യാമായിരുന്നു. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ രണ്ടെണ്ണം ചെയ്തെടുക്കണം. നിങ്ങൾക്ക് രണ്ടെണ്ണം വേണമെങ്കിൽ രണ്ടെണ്ണം ചെയ്യാം, മൂന്നെണ്ണം വേണമെങ്കിൽ മൂന്നെണ്ണം ചെയ്യാം. സോറി, ഞാൻ മൂന്നെണ്ണമാണ് ചെയ്തെടുക്കുന്നത്. ഇനി സെൻറ്ററിൽ ഫുള്ള് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ.
അപ്പോൾ നിങ്ങളുടെ ഐഡിയയിൽ അതുപോലെ തന്നെ കസ്റ്റമറിൻ്റെ ആഗ്രഹപ്രകാരം നിങ്ങൾക്കിത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ കുറച്ച് കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ടാണ്, അതായത് ഇത് വലിയ ഫ്ലവറാണ്, അപ്പോൾ അടുപ്പിച്ച് അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഭംഗി ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നി. അറിയില്ല, മേ ബി ഭംഗി ഉണ്ടാവാം. പക്ഷെ ഞാൻ ഇങ്ങനെ കുറച്ച് ഗ്യാപ്പ് വിട്ട് ഗ്യാപ്പ് വിട്ടിട്ടാണ് ഇങ്ങനെ ഫ്ലവേഴ്സ് വെച്ച് കൊടുക്കുന്നത്. ഈ ഫ്ലവർ ഇങ്ങനെ ആഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഗമ്മും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കുറച്ചുകൂടെ സ്ട്രോങ് ആയിരിക്കും. നല്ല അടിവശത്തുണ്ടല്ലോ ആ ഒരു ഫ്ലവറിൻ്റെ ആ പൈപ്പ് ക്ലീനറിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് നിങ്ങൾക്ക് പൈപ്പ് ക്ലീനറും അതുപോലെ തന്നെ വയർ ഹെയർ ബാൻഡിൻ്റെ അവിടെയും കൂടെ കുറച്ച് ഗമ്മും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടെ നല്ല സ്ട്രോങ് ആയിട്ട് അവിടെ ഇരിക്കും കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ ഫുള്ള് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ 3 ഫ്ലവറും കൂടെ വെച്ച് നല്ല അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് എന്നാൽ കാണാൻ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു സാധനം നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്, നല്ലൊരു ഹെയർ ബാൻഡ്. ഓക്കെ, അപ്പം ഇനി നമ്മൾ ഫുള്ളായിട്ട് ഇത് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ആക്ച്വലി ഇത് നമുക്ക് നോർമലായിട്ടൊരു വയർ ഹെയർ ബാൻഡ് ചെയ്യാൻ 2 പൈപ്പ് ക്ലീനർ മതി. മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 2.25 മതി പൈപ്പ് ക്ലീനർ. പക്ഷേ ഇതിപ്പോൾ നമ്മളിങ്ങനെ ചുറ്റി ചുറ്റി ഡിസൈനൊക്കെ ചെയ്തെടുക്കണതുകൊണ്ട് തന്നെ എനിക്കിവിടെ 2 പൈപ്പ് ക്ലീനറിന് വെച്ച് കുറച്ച് ഒരിത്തിരി കൂടെ അധികം വേണ്ട വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഭയങ്കരമായിട്ട് അടുപ്പിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 3ഓ 4ഓ പൈപ്പ് ക്ലീനർ വെക്കേണ്ടി വരും. ഇല്ല കുറച്ച് കുറച്ച് ഇങ്ങനെ ഗ്യാപ്പിട്ട് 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 പറഞ്ഞാൽ അടിയിലുള്ള വയർ ഹെയർ ബാൻഡ് കാണില്ല. പക്ഷേ ഇങ്ങനെ നമ്മൾ കുറച്ച് എന്താ പറയുക, കുറച്ചിങ്ങനെ ചരിച്ച് ചരിച്ച് ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പൈപ്പ് ക്ലീനർ ലാഭിക്കുകയും ചെയ്യാം, നമുക്ക് ആ വയർ ഹെയർ ബാൻഡ് ഫുള്ളായിട്ട് കവർ ചെയ്യുകയും ചെയ്യും കേട്ടോ. ആ മെറ്റലിൻ്റെ ആ ഒരു പോർഷൻ ഫുള്ളായിട്ട് കവർ ചെയ്യുകയും ചെയ്യും. അപ്പോൾ അത് ജോയിൻ ചെയ്ത് അവിടെ നമ്മൾ വീണ്ടും നോസ് പ്ലെയറും കൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ബാലൻസ് കട്ട് ചെയ്ത് കൊടുത്തു എൻഡിൽ വരുന്നത്. അതിനുശേഷം നമ്മൾ എൻഡ് ടേപ്പ്, ഞാൻ പറഞ്ഞില്ല എൻഡ് ടേപ്പ് ഉള്ളവർ എൻഡ് ടേപ്പ് ഒട്ടിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പൈപ്പ് ക്ലീനർ വെച്ചിട്ട് തന്നെ ഗമ്മും കൊണ്ട് അപ്ലൈ ചെയ്തിട്ട് പൈപ്പ് ക്ലീനർ വെച്ചിട്ട് തന്നെ ഫുള്ള് ചുറ്റിയിട്ട് സെക്യൂർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ എൻഡ് ടേപ്പ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. 2 പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ഇനി ഇത് ഇതിൻ്റെ എൻഡിലേക്കായിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആക്ച്വലി ഇതെൻ്റെ കുട്ടി ഇന്ന് തലയിൽ വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈം ചെയ്യുന്ന എല്ലാ സാധനങ്ങളും എൻ്റെ മക്കൾക്കാണല്ലോ പോവുക. അപ്പോൾ അത് വെച്ചിട്ട് പോയിട്ടായിരുന്നു. പക്ഷേ അവളുടെ തലയിൽ വെച്ചിട്ടുള്ള ഒരു ഫോട്ടോ എടുക്കാൻ ഞാൻ മറന്നുപോയി. എന്തായാലും ഇതിൻ്റെ പിക്ചർ ഞാൻ ലാസ്റ്റ് കൊടുക്കുക, എങ്ങനെയുണ്ട് ഈ ഒരു മോഡൽ, നന്നായിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയുക കേട്ടോ. എൻ്റെ ടൈപ്പും കൂടെ ഒട്ടിച്ചു കൊടുത്താൽ നമ്മുടെ ഹെയർ ബാൻഡ് നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോഡൽ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ഗിവ് എവേയുടെ കാര്യം ആരും മറക്കരുത്. നമുക്ക് 2K ആവണ സമയത്ത് നമ്മൾ ഗിവ് എവേ വിന്നറിനെ അനൗൺസ് ചെയ്യണതായിരിക്കും. പറയണതൊക്കെ തെറ്റി തെറ്റി പോവുകയാണ്. അപ്പോൾ അതുവരെ എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം. നിങ്ങൾക്ക് അറിയണവർക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് മാത്രം മതി നമുക്ക്. നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ നമുക്ക് 2K ആവുകയും ചെയ്യും. നിങ്ങൾക്ക് ഗിവ് എവേയിൽ ആർക്കെങ്കിലും ഒരാൾക്ക് നമുക്ക് എന്തായാലും പ്രൈസും കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട്. എന്തായാലും രണ്ട് സൈഡ് എൻഡ് ടേപ്പ് ഒട്ടിച്ചിട്ട് ബാലൻസ് ഇത്തിരി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കളയാം. എനിക്കിത്തിരി ബാലൻസ് വരുന്ന പോലെ തോന്നി, അത് കാരണമാണ് ഞാൻ കട്ട് ചെയ്ത് കളയണത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഹെയർ ബാൻഡാണ്. എല്ലാ ഈ ജോയിൻ്റ് ചെയ്ത സ്ഥലമൊക്കെ നന്നായിട്ട് തന്നെ ഇരുന്നിട്ടുണ്ടോ എന്ന് ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്യട്ടെ. അത് കണ്ടപ്പോൾ ഒരു ജോയിൻറ്റിൻ്റെ അവിടെ ചെറിയൊരു ഗ്യാപ്പ് വന്ന പോലെ തോന്നി. അപ്പോൾ അത് നോസ് പ്ലെയറും വെച്ചിട്ട് ഞാൻ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട്. എന്തായാലും ആ ഫ്ലവറൊക്കെ, ക്രിസ്റ്റലിൻ്റെ ആ ഫ്ലവറൊക്കെ വന്നപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കണം. നാളെ നമുക്കൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എന്നാലാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനൊക്കെ തോന്നുള്ളൂ. അപ്പോൾ എല്ലാവരും സേഫ് ആയിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. സേഫ് ആയിട്ടിരിക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. Bye bye.